രാവിലെ എണീച്ചിട്ട് നിങ്ങൾ പുറത്തേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാറുണ്ടോ? ഇപ്പോൾ മഞ്ഞു വീഴുന്ന പുലരികളാണുള്ളത്. നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാവും മഞ്ഞുതുള്ളിയുടെ നനവ്. പ്രത്യേകിച്ചും കളർഫുള്ളായ അഗ്ലോണിമ ചെടികളിൽ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. ശരിക്കും നമ്മുടെ വീടിൻ്റെ ചുറ്റും ചെടികളിങ്ങനെ നട്ടുപിടിപ്പിച്ച് വളർത്തിക്കഴിഞ്ഞാൽ മനസ്സമാധാനം തേടി എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ഇവരൊന്നും ഒരിക്കലും നിസ്സാരക്കാരായി നമ്മൾ കാണരുത്. നമ്മൾ പരിചരണവും വളവും കൊടുക്കുന്നതിനനുസരിച്ച് അവരെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം വല്ലാത്തൊരു അനുഭൂതിയാണല്ലേ. ഇനി പറഞ്ഞു പറഞ്ഞ് ഞാൻ കാട് കയറുന്നില്ല. നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ കണ്ടുനോക്കാം. ആദ്യം കാണിക്കുന്നത് നമ്മുടെ റിഫ്ലക്ടർ പ്ലാന്റാണ് കേട്ടോ. മദർ പ്ലാന്റാണിത്. നല്ല ഒരു വലിയ ചട്ടി നിറയെ ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അടുത്തത് നമ്മുടെ ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണെങ്കിലോ അതിനേക്കാളിലൊക്കെ ഭംഗിയുള്ള പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇനി അതിനടുത്തുള്ളത് റൗണ്ട് ലീഫ് വരുന്ന പിങ്ക് അഗ്ലോണിമയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ബ്ലാക്ക് ഈത്രമാര എന്ന് പറഞ്ഞ കോസ്റ്റ്ലിയായ പ്ലാന്റാണ്. അതേപോലെ തന്നെ ഇനി പിങ്ക് ഈത്രമാരയാണിത്. ഇതും ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്. നെക്സ്റ്റ് ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. പീച്ചും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയത്. ഈ പ്ലാന്റും ഈത്രമാരയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതാണെങ്കിലോ ഗ്രീൻ വെറൈറ്റിയിൽ ഭംഗിയും കോസ്റ്റ്ലിയുമായ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ് ഈ ചെടിയെ ഭംഗി കൂട്ടുന്നത്. നെക്സ്റ്റ് ഇതാണ്. ഇതും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് ലീഫുകളുടെ ഭംഗി കൊണ്ട് വ്യത്യാസമുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. പിന്നെ നല്ല യെല്ലോ കളറായിട്ടുള്ള മാമ്പ പ്ലാന്റാണിത്. നല്ല ഭംഗിയാണിത് ഗാർഡനിൽ നമ്മളെ ഗ്രീനും റെഡും ഒക്കെ ഇരിക്കുന്ന ഇടയിൽ ഇരിക്കാൻ. അടുത്തത് ബുഷിയായിട്ടുള്ള ഗ്രീൻ ഫ്രോസൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും വലിയ പ്ലാന്റാണ്. ഗോൾഡൻ പപ്പായയുടെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് ബിഗ് റോയാണ്. ഇതും മദർ പ്ലാന്റാണ്. ഇനി അടുത്തത് ഹെങ് ഹെങ്ങിൻ്റെ വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്.
ഇനി തൊട്ടടുത്ത പ്ലാന്റ് പിങ്ക്.
പിങ്ക് വാലന്റൈൻ്റെ നല്ല പിങ്ക് കളറ് കയറി വന്ന പ്ലാന്റാണ്. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. നല്ല റെഡ് കളറ് കയറി വന്ന സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റ് ആണ്. തോട്ടുമ്പാൻ്റെ വലിയ പ്ലാന്റ് ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വലിയ പ്ലാന്റാണിത്. പിന്നെ നമ്മുടെ സുന്ദരിയായ മിൽക്കി വൈറ്റിൻ്റെ മദർ പ്ലാന്റാണിത്. അടുത്തതൊരു വെറൈറ്റി അഗ്ലോണിമയാണ് കേട്ടോ.
നെക്സ്റ്റ് നമ്മുടെ ബോക്സറിൻ്റെ മദർ പ്ലാന്റാണ്. ഇനിയൊന്ന് കണ്ടുനോക്കൂ, ബൗളിൻ്റെ നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണിത്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റി ആയിട്ടുള്ള ഈ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഗ്രീൻ എമറാൾഡിൻ്റെ പ്ലാന്റാണ്. നെക്സ്റ്റ് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. ഇനിയുള്ള പ്ലാന്റ് സുമാത്രയാണ്. ഇത് വലിയ പ്ലാന്റൊന്നും അല്ല. അടുത്തത് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡും വലിയ പ്ലാന്റ് അല്ല, മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇനി അടുത്തത് പീച്ച് പനാമയാണ് കേട്ടോ. അതിന് ശേഷം വരുന്നത് യെല്ലോയും ഗ്രീനും ചേർന്ന ഈ ഒരു പ്ലാന്റാണ്. ഇനി കളർഫുള്ളായിട്ടുള്ള റെഡ് എമറാൾഡ് പ്ലാന്റാണ്. റെഡ് എമറാൾഡ് നമ്മുടെ കയ്യിൽ ആകെ രണ്ട് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് പിങ്ക് അരോറയുടെ പ്ലാന്റാണ്. നെക്സ്റ്റ് വീണ്ടും ബ്ലാക്ക് ലെഗസി പ്ലാന്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഉള്ളത് ഈ ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഗ്രീന് മാത്രമായിട്ടുള്ള ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല വൈറ്റ് കളറാണ് ഉണ്ടാവുക. ലീഫിൻ്റെ ഒരു തിളക്കം കണ്ടില്ലേ. പിന്നെയുള്ളത് പിങ്ക് ലെഗസി. പിങ്ക് ലെഗസിയും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് നോർമൽ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. അടുത്തതായിട്ട് നല്ല പീച്ചും പിങ്കും ഗ്രീനും കൂടെ മിക്സായ ഈ ഒരു പ്ലാന്റാണ്. തൊട്ടടുത്തുള്ളത് നല്ല റെഡ് കളർ വരുന്ന കുറച്ച് നീളൻ ലീഫുകളായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് സിയാം ഗോൾഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് സിയാം പാരഗൺ പ്ലാന്റാണ്. ഇനിയുള്ളത് നല്ല യെല്ലോ കളർ വരുന്ന ഫെലഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് ബേബിയൊക്കെ വന്നിട്ടുണ്ട്, ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമ്മുടെ പഴയ വെറൈറ്റിയിൽപ്പെട്ട രണ്ട് പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഇതും ആവശ്യമുള്ളവർ പറയുക. തൊട്ടടുത്തുള്ളത് ബുഷിയായിട്ടുള്ള ഈ ഒരു വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് നമ്മുടെ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റ് നല്ല വൈറ്റ് കളറ് വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും വലിയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. തൊട്ടടുത്തുള്ളത് മിൽക്കി വേ അഗ്ലോണിമയാണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ പിങ്ക് എമറാൾഡാണ് കേട്ടോ. പിങ്ക് എമറാൾഡ് നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ വേണം എന്നാവശ്യമുള്ളവർ വീഡിയോ കണ്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവർ മാത്രം കോൾ ചെയ്തിട്ട് നമ്മോട് സംസാരിക്കുക. ഇന്നത്തെ ഈ ഒരു ചെടി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക വേണം, അതുപോലെ ഒരു കമൻറ്റ് എഴുതിയിടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.